ഉച്ചയൂണ് വിളമ്പിയാലും അതിനായിട്ട് ചെറുപയർ മുളപ്പിച്ചതും പടവളങ്ങയും പച്ചത്തക്കാളി എല്ലാം കൂടി ചാറ് വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ മുളക് കറി, കതിരാൻ മീനാണ്. പുതിയൊരു സ്പൂൺ വാങ്ങി ഗൈസ്, കൊള്ളാം. Easy to easy to serving അങ്ങനെ അറിയാം. ഇതിലും കുറച്ച് പച്ചത്തക്കാളിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഒന്ന് നമ്മുടെ കറി കളർഫുള്ളായിട്ട്. പിന്നെ ഒരു സാധനമുണ്ട് ഗൈസ്, ആർക്കും തരൂല, നമ്മുടെ സ്വന്തം ഉണക്കമീൻ ഫ്രൈ. കുറേ നാളായി ഉണക്കമീൻ കഴിക്കണം എന്നൊരാഗ്രഹം. അപ്പം ശരി, എല്ലാവർക്കും നല്ല വരട്ടെ എന്ന് ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും, ബൈ.